സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനും അക്രമ രാഷ്ട്രീയത്തിനുമെതിരെ ഗാന്ധി ജയന്തി ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം പുന്നമ്പറമ്പ് സെന്ററിൽ നടത്തി. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പരിപാടിക്ക് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം ജനറൽ സെക്രട്ടറി ദുർഗാദാസ് പുളിയത്ത് സ്വാഗതവും യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary T H Muhammad Shefeeq മുഖ്യപ്രഭാഷണവും നടത്തി. D C C general secretary P J Raju, parliamentary party നേതാവ് എ ആർ കൃഷ്ണൻകുട്ടി, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ V A Srikanth, V J Jamal, Sherif, Vijoy Kuttikkadan, Christy, Ashiq, Anoop Sebastian, Rons Roy, Sabith, Mustafa, K S U ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സി എം അഹ്സാൻ ഷെയ്ഖ്, നിഹാൽ റഹ്മാൻ, ആദിത്യൻ എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ടി വി പൗലോസ്, അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് ഉപാധ്യക്ഷൻ K Chandrasekharan, ward member P T Manikandan, നേതാക്കളായ ഷാജി വള്ളിയാട്ടിൽ, കെ ആർ സന്ദീപ്, സന്തോഷ് വിളമ്പത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവസ്ഥയിൽ കേരളം ഏത് രീതിയിലാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഏത് മേഖലകളെടുത്താലും, വിദ്യാഭ്യാസമായാലും അതുപോലെ തന്നെ സാമ്പത്തികമായ മേഖലയായാലും തൊഴിൽ മേഖലയായാലും എല്ലാ രീതിയിലും കേരളം വലിയ ദുരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അഴിമതിയും കൊള്ളയും നടത്തുന്ന ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗ്നമായ സത്യം അറിയാം. ഈ അടുത്ത കാലത്തുണ്ടായ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രത്തിൽ ആരും കാണാത്ത രീതിയിലുള്ള കൊള്ള അഴിമതിയുടെ കണക്കുകളാണ് ഇപ്പോൾ ഇപ്പോൾ അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ഈ ലോക